നമസ്കാരം. മൂടഭൂമി കുംഭകോണ കേസിൽ കർണാടക മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സിദ്ധരാമയ്യക്കെതിരെ ഇ ഡി കേസെടുത്തു. ലോകായുക്ത പോലീസ് കേസെടുക്കുന്നതിന് പിന്നാലെയാണ് ഇ ഡി ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം സിദ്ധരാമയ്യ, ഭാര്യ പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുൻ സ്വാമി, സ്ഥല ഉടമയായ ദേവരാജു തുടങ്ങിയവർക്കെതിരെയാണ് ഇ ഡി എഫ്ഐആർ ഇട്ടത്. സിദ്ധരാമയ്യ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് ഇ ഡി കടക്കും. സ്വത്ത് കണ്ടുകെട്ടാനും നീക്കമുണ്ടാകും. വികസനത്തിന് ഭൂമി വിട്ടുകൊടുത്തതിന് പകരമായി മൈസൂരിലെ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഇരട്ടിയിലേറെ മൂല്യമുള്ള ഭൂമി അനുവദിച്ചു എന്നാണ് ആരോപണം. നാലായിരം കോടിയുടെ ക്രമക്കേട് ആരോപണമുയർന്ന സംഭവത്തിൽ പ്രത്യേക കോടതി ഉത്തരവ് പ്രകാരം സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് മൈസൂർ ലോകായുക്ത പോലീസ് കേസെടുത്തത്. ഭൂമി കുംഭകോണ കേസിൽ ഇ ഡി കേസെടുക്കുന്നതോടെ സിദ്ധരാമയ്യയുടെ സ്വത്തുക്കൾ ഉൾപ്പെടെ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയും. കേസിൽ ഉടനെ തന്നെ സിദ്ധരാമയ്യയ്ക്കും മറ്റ് പ്രതികൾക്കും നോട്ടീസ് നൽകുമെന്നും ഇ ഡി വൃത്തങ്ങൾ സൂചന നൽകി. മലയാളിയായ വിവരാവകാശ പ്രവർത്തകൻ ടി ജെ എബ്രഹാം അടക്കം മൂന്ന് പേരാണ് ലോകായുക്തയിൽ പരാതി നൽകിയിട്ടുള്ളത്. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ കീഴിലുള്ള അൻപത് is to അൻപത് ഭൂമി കൈമാറ്റ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് സിദ്ധരാമയ്യയ്ക്കും കുടുംബത്തിനുമെതിരെ അഴിമതി ആരോപണം ഉയർന്നത്. ലേഔട്ടുകളുടെ വികസനത്തിനായി ഭൂമി വിട്ടു നൽകുന്ന വ്യക്തികൾക്ക് പകരം ഭൂമി മറ്റൊരിടത്ത് നൽകുന്ന പദ്ധതിയാണ് ഇത്. ഇത് പ്രകാരം കുറഞ്ഞ വിലയുള്ള ഭൂമി ഏറ്റെടുത്ത ശേഷം ഉയർന്ന വിലയുള്ള ഭൂമി പകരം വിട്ടു നൽകി സർക്കാർ ഖജനാവിന് വൻ നഷ്ടമുണ്ടാക്കിയെന്നാണ് ആരോപണം. സിദ്ധരാമയ്യക്കെതിരെയുള്ള ആരോപണത്തിൽ ലോകായുക്ത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലോകായുക്ത പോലീസിന്റെ നാല് സ്പെഷ്യൽ ടീമുകളാണ് അന്വേഷണം നടത്തുക. Mysore Lokayukta D Y S P S K Malthesh, Chamaraj Nagar D Y S P Mathew Thomas, Mysore police inspector Ravikumar Madikeri, inspector Lokesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമുകൾ അന്വേഷണം നടത്തുമെന്ന് Mysore Lokayukta S P T J Udesh അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അഴിമതി തടയൽ നിയമം, ഇന്ത്യൻ ശിക്ഷാ നിയമം, ബിനാമി ആക്ട്, രണ്ടായിരത്തി പതിനൊന്നിലെ കർണാടക ഭൂമി പിടിച്ചെടുക്കൽ നിരോധന നിയമം തുടങ്ങിയവയിലെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അന്വേഷണം നടത്തി ഡിസംബർ ഇരുപത്തിനാലിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മൈസൂർ പ്രത്യേക കോടതിയുടെ ഉത്തരവ്. അഴിമതി കേസിൽ പ്രതിയാക്കപ്പെടുന്ന ഏറ്റവും ഒടുവിലത്തെ പ്രതിപക്ഷ മുഖ്യമന്ത്രിയാണ് സിദ്ധരാമയ്യ.